അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വീട്ടിൽ എന്തോ ഒരു ദോഷമുണ്ട്, എന്നും പ്രയാസമാണ്, കുട്ടികൾക്ക് എപ്പോഴും അസുഖമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കമാണ്, ഒരു സുഖമില്ല വീട്ടിലേക്കെത്തുമ്പോൾ, എന്തോ ഒരു ദോഷം വീട്ടിലുണ്ട്, എന്തോ ഒരു പ്രയാസം വീട്ടിലുണ്ട്, എന്തോ ഒരു കണ്ണേറുണ്ട്, ആരോ സിഹ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സംശയങ്ങളും രോഗങ്ങളുമൊക്കെയായി കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ വീട്ടിൽ നിന്ന് മാറിക്കിട്ടാൻ നാം എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള അഞ്ച് പരിഹാര മാർഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക, വീഡിയോക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. ഒരു മാഷാ അള്ളാ, അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല തീർത്തു തരുമാറാകട്ടെ. രോഗങ്ങൾക്ക് പരിപൂർണമായ ശമനം അള്ളാഹു തആല നൽകുമാറാകട്ടെ. വീഡിയോയിലേക്ക് കടക്കാം. ഓരോരുത്തരും പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ വീട്ടിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്നും കുട്ടികൾക്ക് അസുഖമാണ്, അതല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ പ്രയാസങ്ങൾ വീട്ടിലുണ്ട്, കിട്ടുന്ന പണം ഒന്നിനും തികയുന്നില്ല, വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു മൂഡ് ഓഫാണ്, പുറത്തു പോയാൽ വലിയ ഹാപ്പിയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ടാകും. അതല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇത്തരം വിഷയങ്ങൾ മനസ്സിലിങ്ങനെ ചിന്തിച്ചു കൊണ്ട് നടക്കുന്നവരുണ്ടാകും. എന്താണ് അതിനൊരു പരിഹാര മാർഗം എന്നുള്ളത്? അതിനുള്ള പരിഹാര മാർഗം ചെയ്യേണ്ടത് നാം ഓരോരുത്തരും തന്നെയാണ്. വളരെ ചെറിയ അഞ്ചു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ നാം ചെയ്യാൻ തയ്യാറാണെങ്കിൽ ആ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതൊക്കെയാണ് ആ അഞ്ചു കാര്യങ്ങൾ? ഒന്നാമത്തത്, നാം താമസിക്കുന്ന സ്ഥലം, അത് നമ്മുടെ സ്വന്തം വീടാവട്ടെ, വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലമാകട്ടെ, അതല്ലെങ്കിൽ മറ്റ് എവിടെയാണോ നാം താമസിക്കുന്നത് ആ താമസിക്കുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് നാം നല്ല കാര്യങ്ങൾ ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ നാം ചെയ്യേണ്ടതുണ്ട്. ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത്, നാം പുറത്തു പോയിക്കൊണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ, നാം പുറത്തു പോകുന്ന സമയത്ത് നാം ഒരുപാട് ആളുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളിലൂടെ ചുറ്റിക്കറങ്ങി ഒക്കെയാണ് നാം വീട്ടിലേക്ക് വരുന്നത്. ആര് പുറത്തു പോയി വീട്ടിലേക്ക് വരികയാണെങ്കിലും, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഒക്കെ പുറത്തുപോയി വീട്ടിലേക്കെത്തുന്ന സമയത്ത് ഒരുപാട് ആളുകളെ കണ്ട് ഒരുപാട് സ്ഥലങ്ങളിലൂടെ നടന്ന് ഒക്കെയാണ് നാം വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് പുറത്തു വെച്ചുകൊണ്ട് ശൈത്വാന്മാരും അതുപോലെ തന്നെ ദുഷിച്ച ജിന്നുകളും ഒക്കെ നമ്മെ കാണുകയും നമ്മോടൊപ്പം പിന്തുടരുകയും ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് അവരിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ പ്രാപിക്കണം. അപ്പോൾ നാം വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ആദ്യമായി സലാം പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കയറണം. വീട്ടിൽ ആരുമില്ല, അതുകൊണ്ട് എന്തിനാണ് ഞാൻ സലാം പറയുന്നത് എന്നൊരാളും ചിന്തിക്കേണ്ടതില്ല. ആരുമില്ലാത്ത വീടുകളാണെങ്കിലും ആ വീട്ടിലേക്കും നാം സലാം പറഞ്ഞുകൊണ്ട് കയറണം. ആളുള്ള വീട്ടിലേക്ക് നാം കയറുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു എന്ന് സലാം പറഞ്ഞുകൊണ്ട് കയറുക. ഇനി ആളില്ലാത്തൊരു താമസമില്ലാത്തൊരു വീടാണെങ്കിൽ അസ്സലാമു അലൈക്കും വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറഞ്ഞുകൊണ്ട് സലാം പറഞ്ഞുകൊണ്ട് നാം വീട്ടിലേക്ക് കയറണം. സലാം പറഞ്ഞാൽ എന്താ ഗുണം? ഈ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ അല്ലാഹു തആല രക്ഷ നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. അപ്പോൾ നാം വീട്ടിലേക്ക് കയറുന്ന സമയത്ത് വീട്ടിൽ നല്ല ജിന്നുകളുണ്ടാകും, അതുപോലെ തന്നെ നല്ല മലക്കുകളുണ്ടാകും വീട്ടിൽ. അപ്പോൾ നാം സലാം പറയുമ്പോൾ അവരൊക്കെ സലാം മടക്കാൻ അതൊരു കാരണമായി തീരും. നമ്മോടൊപ്പം വന്ന ദുഷിച്ച ചിന്തയുള്ള ശൈത്വാന്മാരും ജിന്നുകളുമൊക്കെ മാറി നിൽക്കാൻ അതൊരു കാരണമായി തീരും. മാത്രമല്ല, വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ട് വീട്ടിലേക്ക് കയറണം. അങ്ങനെ വീട്ടിലേക്ക് ബിസ്മി ചൊല്ലി കയറുമ്പോൾ, അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിയിട്ട് നാം വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മോട് കൂടെ വന്ന ദുഷിച്ച ചിന്തയുള്ള പിശാചുക്കളും ജിന്നുകളുമൊക്കെ മാറി നിൽക്കും. അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിയ സ്ഥലത്ത് അവർക്ക് പിന്നെ താമസിക്കാൻ കഴിയില്ല. അപ്പോൾ നാം ബിസ്മി ചൊല്ലിക്കൊണ്ട് വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും. അതോടൊപ്പം തന്നെ എല്ലാ ദുഷിച്ച ശൈത്വാന്മാരും ജിന്നുകളുമൊക്കെ അവിടെ നിന്ന് അകന്നു പോകും. അപ്പോൾ തന്നെ ബറക്കത്ത് നമ്മുടെ വീട്ടിൽ നിലനിൽക്കും. രണ്ടാമത് നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സുബഹി നിസ്കാരം. സുബഹി നിസ്കരിക്കാത്ത വീടുകളാണോ എന്നാൽ ആ വീട്ടിൽ ഒരു സമാധാനവും ഉണ്ടാവുകയില്ല, ആ വീട്ടിലൊരു ബറക്കത്തും ഉണ്ടാവുകയില്ല. എന്നും രോഗവും പ്രയാസവും ഒക്കെ ആയിരിക്കും. സുബിഹി നിർബന്ധമായും ഓരോ വീട്ടിലുള്ള ആളുകളും നിസ്കരിക്കണം. പ്രിയപ്പെട്ട സഹോദരിമാർ വീട്ടിലുള്ള പ്രായപൂർത്തിയായ മക്കളെയൊക്കെ വിളിച്ചുണർത്തിയിട്ട് സുബിഹി നിസ്കരിപ്പിക്കണം. മദ്രസയിലേക്ക് പോകുന്ന വലിയ കുട്ടികളെയാണെങ്കിൽ രാവിലെ മദ്രസയിലേക്ക് പോകുന്നതിന് മുമ്പ് അവരെ വിളിച്ചുണർത്തി സുബിഹി നിസ്കരിച്ചിട്ട് വേണം അവരെ മദ്രസയിലേക്ക് പറഞ്ഞേക്കാൻ. അപ്പോൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ഒരു കാ പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സുബിഹി നിസ്കാരം ഒഴിവാക്കുന്ന വീട്ടിൽ ബറക്കത്തുണ്ടാവുകയില്ല. അതുപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്നത് വരെ ആ വീട്ടിൽ കിട കിടന്നുറങ്ങുന്ന വീടാണോ എങ്കിൽ ആ വീട്ടിൽ ഐശ്വര്യമുണ്ടാവൂല. ആ വീട്ടിൽ ദാരിദ്ര്യമായിരിക്കും, എന്നും പ്രയാസമായിരിക്കും, എന്നും പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഈ പ്രയാസവും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവാൻ കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമ്മൾ ഇതിനൊരു മാറ്റം വരുത്തിയിട്ടില്ല എങ്കിൽ എത്ര ഉസ്താദുമാരോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടും എത്ര ചികിത്സാരികളുടെ അടുക്കലേക്ക് ഓടിയിട്ടും ഒരു കാര്യവും ഉണ്ടാവുകയില്ല. ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴേക്ക് ഏതെങ്കിലും ചികിത്സാരിയുടെ അടുക്കിലേക്ക് ഓടും. എൻ്റെ എൻ്റെ വീട്ടിൽ എന്നും രോഗമാണ്, എന്നും ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം, എന്താണ് നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ നിങ്ങളോട് പൈസ വാങ്ങാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ ചൊല്ലാൻ തരുന്ന ആളുകളുണ്ട്. എല്ലാവരും ആ രൂപത്തിലാണെന്നല്ല പറയുന്നത്. ഇവിടെ നാം ആദ്യം സ്വയമായി ചിന്തിച്ച് നന്നാവാൻ ശ്രമിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ സുബിഹി നിർബന്ധമായും വീട്ടുകാരൻ എല്ലാവരെ കൊണ്ടും നിസ്കരിപ്പിക്കുകയും അതുപോലെ തന്നെ പ്രായപൂർത്തിയായ എല്ലാവരും സൂര്യൻ ഉദിക്കുന്നത് വരെ കിടന്നുറങ്ങാൻ പാടില്ല. ആ വീട്ടിലൊരാളും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സുബഹിക്ക് എഴുന്നേറ്റ് സൂര്യൻ ഉദിക്കുന്നത് വരെ ഉറങ്ങാൻ പാടില്ല. സൂര്യൻ ഉദിച്ചിട്ട് പിന്നെ ഉറങ്ങിക്കോളൂ. അപ്പോൾ ആ സമയം വളരെ ബറക്കത്തുള്ള സമയമാണ്. ആ സമയത്ത് നമ്മുടെ വീട്ടിൽ സുബഹി നിസ്കരിക്കാത്ത ഒരാളും ഉണ്ടാവാൻ പാടില്ല. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ കിടന്നുറങ്ങുന്നുണ്ടാവും. അവരെ ഒന്നും തട്ടി ഉണർത്തി ഉറക്കിൽ നിന്ന് ഉണർത്തേണ്ട ആവശ്യമില്ല. അവരുറങ്ങിക്കോട്ടെ. അധിക വീട്ടിലും ചെറിയ കുഞ്ഞുങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവർ സുബീഹിൻ്റെ മുമ്പ് തന്നെ എഴുന്നേറ്റ് സൂര്യൻ ഉദിക്കുന്നത് വരെ ആ കുഞ്ഞുങ്ങൾ ഉറങ്ങൂല. അതവരുടെ ഒരു പ്രകൃതിയാണ്. ആ ഒരു സ്വഭാവം അവരെ ജീവിതകാലം മുഴുവനും നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് പ്രിയപ്പെട്ട മാതാപിതാക്കളാണ്. അപ്പോൾ ഈ അടുത്തതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം ഖുർആൻ പാരായണം ചെയ്യണം. ഖുർആൻ ഓതാത്ത വീട്ടിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാവുകയില്ല, നല്ല ജിന്നുകളുടെ സാന്നിധ്യമുണ്ടാവുകയില്ല. അപ്പോൾ ഖുർആൻ ഓതാത്ത വീട്ടിലാണെങ്കിൽ ഒരു ഐശ്വര്യവും ആ വീട്ടിലുണ്ടാകൂല. എല്ലാ ദിവസവും സൂറത്ത് യാസീൻ രാവിലെ പാരായണം ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ രാവിലെ പാരായണം ചെയ്യണം. അതല്ലെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പാരായണം ചെയ്യണം. ഈ ഈ യാസീനൊന്നും ഓതാൻ അറിയില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയുന്ന സൂറത്ത് ഓതണം. ഖുൽ ഹുവല്ലാഹു സൂറത്ത് നിങ്ങൾക്കറിയില്ലേ, അത് ഓതണം. ഇനി എനിക്ക് ഖുർആനേ ഓതാൻ അറിയില്ല എന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഖുർആൻ ഓണാക്കിയിട്ട് ആ വീട്ടിൽ ഖുർആൻ കേൾപ്പിക്കുന്ന ഒരവസ്ഥയെങ്കിലും ഉണ്ടാവണം. എന്നാലെങ്കിലും ഖുർആൻ കേട്ടിട്ട് ആ വീട്ടിൽ നിന്നുള്ള പിശാചുക്കളും ശൈത്താന്മാരും ഒക്കെ ഓടി അകലണം. ഇത്രയെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിയില്ലേ? ഇങ്ങനെയൊക്കെ നമ്മുടെ വീടിനെ ഒരു അന്തരീക്ഷം, നല്ലൊരു അന്തരീക്ഷം വീട്ടിൽ ഉണ്ടാക്കി തീർത്താൽ തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങളിൽ നിന്ന്, വീട്ടിലെ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ വീട് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. നജസ്സുകളാകുന്നതിനെ തൊട്ട് വീടിൻ്റെ എല്ലാ ഭാഗത്തും നജസ്സുകൾ, കുട്ടികൾ മൂത്രമൊഴിച്ചാൽ അത് വൃത്തിയാക്കാതെ ഇടുക, ഇങ്ങനെ പിന്നെ അതുപോലെ തന്നെ ദുഷിച്ച, രാത്രി ഉപയോഗിച്ച ദുഷിച്ച വസ്ത്രങ്ങൾ ഒക്കെ ഒരു ഭാഗത്ത് കൂട്ടിയിടുക, അലക്കാനുള്ളതായിരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ വീടിൻ്റെ ഒരു മൂലയിൽ കൂട്ടിയിടുക. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ആ വീട്ടിൽ ആ വീട്ടിൽ നിന്ന് റഹ്മത്തിൻ്റെ മലക്കുകൾ ഒഴിഞ്ഞു പോകാൻ അത് കാരണമായി തീരുകയും പിശാചുക്കൾ അവിടെ ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായി തീരുകയും ചെയ്യും. അതിലൂടെ നമുക്ക് റഹ്മത്ത് നഷ്ടപ്പെട്ടു പോകും, അസുഖങ്ങൾ നമ്മിലേക്ക് വരും. ആ കാര്യം നാം പ്രത്യേകം പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ ആ കാര്യം ശ്രദ്ധിക്കണം. ഖുർആൻ ഓതാത്ത വീട്ടിലാണെങ്കിൽ ബറക്കത്തുണ്ടാവൂല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതുന്ന വീട്ടിൽ എപ്പോഴും റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകും. റഹ്മത്തിൻ്റെ മലക്കുകളുടെയും നല്ല ജിന്നുകളുടെയും സാന്നിധ്യമുണ്ടാകുമ്പോൾ അവിടേക്ക് ശൈത്വാന്മാർ അടുക്കുകയില്ല, പിശാചുക്കൾ ആ വഴിക്ക് വരികയേയില്ല. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും വീട്ടിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അതിലൂടെ നമുക്ക് പറയപ്പെട്ട എല്ലാ രോഗങ്ങളെ തൊട്ടും അതുപോലെ തന്നെ കണ്ണേറുകളെ തൊട്ടും ദുഷിച്ച ചിന്തകളെ തൊട്ടും എല്ലാത്തിനും നമുക്ക് മോചനം ലഭിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ റഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുകൊണ്ട് ഓരോരുത്തരും സ്വയം നന്നാവുക, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നമ്മൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.